ഹലോ ഫ്രണ്ട്സ്, പത്തരമാറ്റിൻ്റെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത് നമ്മുടെ അബീനെ കാണിച്ചിട്ടാണ് കേട്ടോ. അബിയാണെങ്കിലോ ഭയങ്കര സന്തോഷത്തിലാണ്. അവന് ശമ്പളം കൂട്ടി കിട്ടി, അവൻ അക്കൗണ്ടിലേക്ക് കാശ് വന്നു. പിന്നെ അതുപോലെ തന്നെ അവന് കുറേ ബ്രാഞ്ചസ് മേൽനോട്ടം വയ്ക്കാൻ കിട്ടിയിട്ടുണ്ട്. അതിലൊക്കെ നല്ല സന്തോഷത്തിലാണ് നമ്മുടെ അബി നിൽക്കുന്നത് കേട്ടോ. അതുപോലെ നല്ലവനായി നടന്ന് ആദർശം നല്ല പാര പണിയാൻ ശ്രമിക്കുന്നുണ്ട്. ചന്തുമോളെ അവൻ ഉപദ്രവിക്കാൻ കുറേ നോക്കുന്നുണ്ട്. ചന്തുമോളെ വീട്ടിൽ നിന്ന് അകറ്റാൻ കുറേ നോക്കുന്നുണ്ട്. പക്ഷെ അവനെ കൊണ്ട് സാധിക്കുന്നില്ല കേട്ടോ. ചന്തുമോളെ എന്തായാലും അവിടെ അനന്തപുരിയിലെ എന്തായാലും അവരെ സ്വന്തം മകളെ പോലെയാണ് ഇപ്പോൾ നോക്കുന്നത്. ഇതിൻ്റെ ഇടയിലാണ് നമ്മുടെ മൗനരാഗത്തത് കിരൺ ഒക്കെ ഈ നമ്മുടെ പത്തരമാറ്റിലേക്ക് വരുന്നത്. കണ്ടറിഞ്ഞ് കാണാം അടുത്ത ആഴ്ച എന്താണ് നമുക്ക് സംഭവിക്കാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് കണ്ടറിഞ്ഞ് കാണാം കേട്ടോ. എന്തായാലും അടിപൊളി എപ്പിസോഡ്സാണ് ഇനി വരാൻ പോകുന്നതുള്ളത്. അതിൻ്റെ ഇടയിലാണെങ്കിലും ആദർശം നയനി നല്ല രീതിക്ക് സംസാരിക്കുന്നുണ്ട്. ചന്തുമോൾ അവൻ്റെ അല്ലാന്നോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തുറന്ന് ആദർശ് തുറന്ന് പറയുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വരും എപ്പിസോഡിൽ കാണാൻ കഴിയും കേട്ടോ. എന്തായാലും നയന എന്തായാലും നല്ല ഉറച്ച തീരുമാനം എടുക്കുന്നുണ്ട്. ചന്തുമോൾ ആരുടെയാണ്, ചന്തുമോൾ ഈ പിന്നിലുള്ള സത്യം എന്തായാലും, ചന്തുമോളുടെ പിന്നിലുള്ള സത്യം എന്തായാലും അവൾ കണ്ടെത്തും എന്നുള്ള ഉറച്ച തീരുമാനം അവൾ എടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കണ്ടറിഞ്ഞ് കാണാൻ വരും എപ്പിസോഡുകൾ ചന്തുമോളുടെ രഹസ്യം നയനയ്ക്ക് കണ്ടുപിടിക്കാൻ കഴിയുമോ ഇല്ലയോ എന്നൊക്കെ. ഇതുപോലുള്ള പത്തരമാറ്റ് വിശേഷങ്ങൾ പെട്ടെന്ന് അറിയുവാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.